നമസ്കാരം. ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള വീഡിയോ ആണ്. തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ദേവീക്ഷേത്രമാണ് ചിറയിൻകീഴ് ശാർക്കര ഭഗവതി ക്ഷേത്രം. ഇപ്പോൾ ഏകദേശം പത്ത് മുപ്പത് വർഷമായിട്ട് തന്നെ വളരെയധികം ഭംഗിയായിട്ട് ഒരു വലിയ പൊങ്കാല മഹോത്സവം ശാർക്കര ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഫെബ്രുവരി പതിനാലാം തീയതിയായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി പതിനാലാം തീയതിയാണ്. ഈ വർഷമാണെങ്കിൽ ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിമൂന്ന്. അപ്പോൾ രാവിലെ തന്നെ പൊങ്കാല ഇടുന്നവർ വരാവുന്നതാണ്. തലേക്കുന്ന ദിവസമൊക്കെ വന്ന് ഇവിടെ പൊങ്കാല കലങ്ങളെല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വരുന്നവർക്ക് തന്നെ കാണാൻ ധാരാളം അടുപ്പുകൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഒരു കിലോമീറ്ററോളം ചുറ്റളവിൽ പൊങ്കാല അടുപ്പുകൾ ഇതിനകം സജ്ജീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ധാരാളം ആൾക്കാർക്ക് വന്ന് തണലത്ത് നിൽക്കണമെങ്കിൽ ക്ഷേത്ര മൈതാനത്ത് ധാരാളം ആൽമരങ്ങളുണ്ട്. അതിൻ്റെ ചുവട്ടിലൊക്കെ പൊങ്കാല ഇടുന്നതാണ്. പിന്നെ അതിനൊക്കെ നേരത്തെ വരണം. വളരെ നേരത്തെ വന്ന ഒരു രാവിലെ തന്നെ ഏഴ് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തണലുള്ള സ്ഥലം കണ്ടുപിടിച്ച് അവിടെ പൊങ്കാല ഇടുന്ന ഒരു സ്ഥലം കണ്ടുപിടിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൻ്റെ നാല് ചുറ്റുപാടും അയ്യപ്പൻ അയ്യപ്പൻ നടയുടെ മുന്നിലും എല്ലാ നാല് ചുറ്റുപാടും പൊങ്കാല കലങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ ചിറയിൻകീഴ് വരുന്നവർ ശാർക്കര ഗേറ്റിൻ്റെ അവിടെ വഴി മുരുക്കമ്പുഴ, കണിയാപുരം അങ്ങനെ വരുന്നവർക്ക് അങ്ങനെ വരാവുന്നതാണ്. അവിടെ വരെ ആയിരിക്കും വണ്ടി വരുന്നത്. ബാക്കിയൊക്കെ ട്രാഫിക് നിയന്ത്രണം കുറച്ചുള്ളതുകൊണ്ട് വണ്ടി അകത്തോട്ട് കടത്തി വിടുന്നത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ആറ്റിങ്ങൽ വഴി വരുന്നവർക്കാണെങ്കിൽ വലിയട വഴി ശാർക്കര റോട്ടിൽ കൂടെ പോകാവുന്നതാണ്. അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ വഴി നടന്നു പോകാവുന്നതാണ്. അതുവഴി റോഡൊന്നുമില്ല, പക്ഷെ നടന്നു പോകാവുന്നതാണ്. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ രാവിലെ കൊല്ലത്തുനിന്ന് വരുന്നവർക്ക് കൊല്ലം ഷഡിലുണ്ട്. കൊല്ലം ഷട്ടിൽ, കൊല്ലം തിരുവനന്തപുരം ഷട്ടിലുണ്ട്. അതിന് മുമ്പായിട്ട് മലബാറാണ് ആദ്യം വരുന്നത്. മലബാർ ഏകദേശം ഏഴേ കാലിനായിരിക്കും ചിറയിൻകീഴ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് കന്യാകുമാരി എക്സ്പ്രസ് ഉണ്ട്. കന്യാകുമാരി കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ട്രെയിനാണ് വഞ്ചിനാട്. വഞ്ചിനാട് ഏകദേശം ഒൻപതേ കാലോട് കൂടിയാണ് വരുന്നത് ചിറയിൻകീഴ്. അപ്പോൾ ആ കൊല്ലത്തുനിന്ന് വരുന്നവർക്ക് അങ്ങനെയാണ് ട്രെയിനിൻ്റെ വരവെല്ലാം. പിന്നെ രാവിലെ തിരുവനന്തപുരത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ രാവിലെ പുനലൂർ എക്സ്പ്രസ് ഉണ്ട്. അതുപോലെ തന്നെ അതിരാവിലെ അഞ്ചമ്പതിന് വേണാട് എക്സ്പ്രസ് ഉണ്ട്. ഈ രണ്ട് ട്രെയിനുകൾ രാവിലെ വരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഒൻപത് മണി ഒൻപതരയൊക്കെ ആകുമ്പോൾ, ഒൻപതേ കാലൊക്കെ ആകുമ്പോൾ പിന്നെ നാഗർകോവിൽ കൊല്ലം എന്നുള്ളൊരു എക്സ്പ്രസ് ഉണ്ട്. അത് ചിറയിൻകീഴ് സ്റ്റോപ്പുണ്ട്. അവിടെ ചിറയിൻകീഴ് ഇറങ്ങാവുന്നതാണ്.
അപ്പോൾ അങ്ങനെയാണ് ട്രെയിനിൻ്റെ ടൈമുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ സൗജന്യമായിട്ട് രാവിലെ തന്നെ ഇവിടെ വാഹന സർവീസുകൾ കൊണ്ട് സൗജന്യമായിട്ട് ചില ആട്ടോ കാറും ടെമ്പോ കാറൊക്കെ ചെയ്യുന്നുണ്ട്. അത് രാവിലെ ആയിരിക്കും. പൊങ്കാല നിവേദ്യം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു സൗജന്യ സർവീസ് കാണാൻ സാധ്യത കുറവാണ്. കാരണം പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുമ്പോൾ ഏത് എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യാതെയൊക്കെ അവർ വണ്ടിയിൽ കൊണ്ടുവന്ന് അവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള സൗജന്യ സർവീസുകൾ മിക്കവാറും പൊങ്കാല നിവേദ്യത്തിന് ശേഷം കാണാൻ സാധ്യതയുള്ളൂ. ക്ഷേത്ര പരിസരത്ത് ധാരാളം ശുദ്ധജലം ടാങ്കുകളും അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അതെല്ലാം നാളെയും രാവിലെ തന്നെ ഇവിടെ വരുന്നതാണ്. പിന്നെ പല സ്ഥലത്തും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ് ക്ഷേത്ര പരിസരത്ത് തന്നെ. അപ്പോൾ അതേപോലെ തന്നെ വരുന്നവർ പൊങ്കാല സാധനങ്ങൾ കടകളിൽ നിന്ന് ഇവിടെ വാങ്ങാൻ കിട്ടുന്നതാണ്. അതുകൂടാതെ കൊണ്ടുവരുന്നവർക്ക് ഇവിടെ ചൂട്ടും മറ്റ് പൊങ്കാല സാധനങ്ങളും കൊണ്ടുവരിക. ഇവിടെ സൗജന്യമായിട്ട് വെള്ളവും അടുപ്പും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ സേഫായിട്ട് സെക്യൂരിയ വളരെ നല്ല രീതിയിൽ വന്നെത്തിച്ചേരുമെന്ന് വിശ്വസിക്കുന്നു. ഇത് പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ശാർക്കര ക്ഷേത്ര മൈതാനിയിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
എന്തിനൊരു അടിയല്ലേ കിട്ടൂ. അടിയാ.